നമുക്ക് ഇന്ന് അപ്ഡേറ്റ് ആയിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two with computer knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി. കൂടാതെ ഇൻസെന്റീവ്സ് ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യുന്നവർക്ക് two wheeler and four wheeler licence ഉണ്ടായിരിക്കണം. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറത്തുള്ള കിഡ്സ് അപ്പാരൽ ഷോറൂമിലേക്ക് ഷോറൂം സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള മുപ്പത് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനയ്യായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് C R E cum accounts വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Degree or plus two with accounts knowledge ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒൻപതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നിവിടങ്ങളിലുള്ള ജ്വല്ലറികളിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B Com with any accounting course complete ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനൊന്നായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള മെഡിക്കൽ സെന്ററിലേക്ക് സ്പീച്ച് തെറാപ്പിസ്റ്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B S L P qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ് സാലറി. ഫീമെയിൽ കാൻഡിഡേറ്റിന് കമ്പനി പോസ്റ്റിലേക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് കാർ പോളിഷിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പതിനാറായിരം രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലുള്ള ഡ്രസ് ഔട്ട്ലെറ്റിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ്.
B Com with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനാലായിരം രൂപ വരെയാണ് സാലറി. സെയിം സ്ഥാപനത്തിലേക്ക് തന്നെ ഫാഷൻ ഡിസൈനർ വേക്കൻസിയുടെ വന്നിട്ടുണ്ട്. ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം മങ്കടയിലുള്ള വെഹിക്കിൾ സർവീസ് സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B Com with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള ഹാർഡ്വെയർ സ്റ്റോറിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.